ജിന്റോന്റെ തഗ്, ജിന്റോന്റെ ചില സമയത്തുള്ള ടോക്ക്. ഇപ്പോൾ ജിന്റോനെ പറ്റിയിട്ട് അതിന്റെ അകത്ത് മണ്ടെന്നൊക്കെ ആദ്യം വിളിച്ചിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയൊന്നും ആരും സംസാരിക്കുന്നില്ല. ആൾ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. പുറത്ത് ജിന്റോന്റെ വീഡിയോസ് ചെയ്യുമ്പോൾ ആൾക്കാർ വേണ്ടി ഈ മണ്ടനെ പറ്റിയിട്ട് തന്നെ സംസാരിക്കാം. പക്ഷേ ഇന്നലെ ജിന്റോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, വളരെ നല്ലൊരു പ്ലെയറാണ്. ജാസ്മിന്റെ ചില സമയത്തുള്ള ആ ഒരു ഷാർപ്പ് ആർഗ്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. ആദ്യത്തെ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ഹൈപ്പും ഒക്കെ ലൈക്ക് ടോപ്പ് 5 ആ ഒരു കപ്പിലോട്ട് അടുക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷേ ഗബ്രിയുടെ അണ്ടറിൽ ഇൻഫ്ലുവൻസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജിന്റോ പറഞ്ഞ മാതിരി ആൾ ഡൗൺ ആയിപ്പോയി, ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. അപ്പം അതുകൊണ്ട് ആണ് ഇപ്പോൾ ജിന്റോ പറഞ്ഞത്, ഞാൻ അവരെ സെപ്പറേറ്റ് ചെയ്യാൻ നോക്കി, എന്നിട്ടും ഭയങ്കര ഇൻഫ്ലുവൻസിങ് ആണ്, ഡെൻ റൂം പൂട്ടേണ്ട അവസ്ഥ വരെ വന്നു, എന്നിട്ടും ഇവരെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ച് വരുന്നതുകൊണ്ടുള്ളൊരു വിഷയമാണ്. ഇപ്പോഴും സമയമുണ്ട്, കാരണം സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ട് കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് വരെ എടുക്കാൻ ചാൻസ് ഉണ്ട് ലാലേട്ടാന്ന് ജിന്റോ പറയുമ്പോൾ പുറത്ത് പ്രേക്ഷകരുടെ കയ്യടിയുണ്ട്. അത് വളരെ അക്സെപ്റ്റബിൾ ആണ്, നമ്മളും പറഞ്ഞ കാര്യമാണ് അല്ലേ. നന്നായിട്ട് കളിച്ച് നല്ല രീതിയിൽ ബിഗ് ബോസ് ഷോ തന്നെ ലീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യക്തിയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടും ആൾ ഇൻഫ്ലുവൻസ്ഡ് ആയതുകൊണ്ടും ആളവിടെ ചെന്നത് എന്തിനാന്ന് മറന്നു പോയൊരവസ്ഥയിൽ നിന്നപ്പോൾ ഇന്നലെ ജിന്റോ പറഞ്ഞത് മേ ബി ആ കൊച്ചു ഏത് രീതിയിൽ എടുത്തേക്കണമെന്ന് അറിയില്ല, പക്ഷെ അത് പവർഫുൾ രീതിയിൽ എടുത്തിട്ട് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ജാസ്മിന് സമയമുണ്ട്.